അബുദാബിയിൽ നിന്നാണ് കേട്ടോ നമ്മുടെ ചെക്കനെ കാണാൻ ആള് വന്നിട്ടുള്ളത്. സോഷ്യൽ മീഡിയാസിലൂടെ സൽമാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്ന അബ്ദുള്ള ജുമാ അൽ സുവൈദിയും അവന്റെ ഉമ്മയും ഞങ്ങളുടെ നാട് തിരഞ്ഞു പിടിച്ച് സൽമാന്റെ വീട് അന്വേഷിച്ച് കണ്ടെത്തി ഇപ്പോൾ ദാ വീട്ടിലെത്തിയതിന്റെ മനോഹരമായ ദൃശ്യങ്ങളാണ് കേട്ടോ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അറബിയിലുള്ള അവന്റെ സംസാരം മനസ്സിലാവുന്നില്ലെങ്കിലും അവന്റെ മുഖഭാവത്തിൽ നിന്നും കൈകളുടെ ചലനങ്ങളിൽ നിന്നും അവന് സൽമാനോടുള്ള അമിതമായ സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ഫേസ്ബുക്ക്. ആ في في في
انت
ഇൻസ്റ്റാഗ്രാം.
انت في
അവൻ അവന്റെ ഉമ്മാനെ സൽമാന് പരിചയപ്പെടുത്തി കൊടുക്കാൻ കൊണ്ടുപോവുകയാണ്.
زين زين.
സ്വന്തം മകനെ ചേർത്ത് പിടിക്കുന്ന പോലെ ആ ഉമ്മ സൽമാനെയും ചേർത്ത് പിടിച്ചു. സൽമാൻ അവരെ സ്നേഹത്തോടു കൂടെ തന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അബ്ദുള്ളയും സൽമാനും രണ്ടുപേരുടെയും ഉമ്മമാരും ആ ഇരുത്തം മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തരുന്ന, ഒരു അനുഭൂതി തരുന്ന, ഒരു സമാധാനം തരുന്ന ഒരു ഇരുത്തം തന്നെ ആയിരുന്നു.
سلمان شوفي.
ചായ കുടിച്ചതിന് ശേഷം അവർ ഇറങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ സൽമാന്റെ മനസ്സ് മെല്ലെ മെല്ലെ വിതുമ്പാൻ തുടങ്ങി. സൽമാന്റെ സങ്കടത്തിൽ പങ്കുചേർന്ന് സൽമാനെ സമാധാനിപ്പിച്ച് ആശ്വസിപ്പിച്ച് അവർക്കാണെന്നുണ്ടെങ്കിലും അവിടം വിട്ട് പോവാൻ തീരെ മനസ്സുണ്ടായിരുന്നില്ല.